ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എനിക്കിത് അവിടെ സുഖമാണ് കേട്ടോ. ഈ ഈ കാണുന്നതേ നമ്മൾ മറ്റേ ചന്ദ്രമുഖിയിലെ ശോഭനയെ പോലെ ആരെങ്കിലും തോന്നിയിട്ടുണ്ടോ? മറ്റേ ഒട്ടിയാനം കാശിമാല എന്നൊക്കെ പറഞ്ഞിട്ട് അതുപോലെയാണ് ഇപ്പം എൻ്റെ ഒരു തെരച്ചിൽ കേട്ടോ. മാംഗോസ്റ്റീനും മറ്റേ റംബൂട്ടാനും എല്ലായിട്ടും വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മൾ ഇതൊന്നും കാണാത്ത ആൾക്കാർ, നമ്മൾ ഈ ചക്കയും മാങ്ങയും കഴിച്ച് വളർന്ന കുട്ടിക്കാലമല്ലേ. നമുക്ക് ഈ മാംഗോസ്റ്റിനും അതും ഇതും എന്നൊക്കെ പറഞ്ഞാൽ നമുക്കറിയോ? ഈ വരിക്കുട്ടി അച്ഛനെടുത്ത് അത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഏട്ടൻ വരുമ്പോൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിയിട്ട് വന്നതാണ്. അത് നമുക്ക് കട്ട് ചെയ്യാൻ അറിയണുണ്ടോ? എന്നിട്ട് പിന്നെ ഏട്ടൻ എനിക്ക് കട്ട് ചെയ്ത് തന്നു. കട്ട് ചെയ്തത് കേട് വരുത്തി കട്ട് ചെയ്ത് തന്നു. ഫസ്റ്റത്തെ കട്ട് ചെയ്തത് നന്നായി കട്ട് ചെയ്ത് തന്നു. അത് കഴിച്ചു. അത് വീഡിയോ എടുത്തില്ല. അയ്യോ വീഡിയോ എടുക്കണമല്ലോ അതുകൊണ്ട് ഒന്നും കൂടെ കട്ട് ചെയ്ത് തന്നാണ്. പക്ഷെ അത് ശരിയായില്ല. എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ മാങ്ങ കഴിച്ചവർക്ക് മാംഗോസ്റ്റീൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഈ ഒരു ഫ്രൂട്ട് കഴിക്കണത് കേട്ടോ. എന്തിനാ നമുക്ക് മടി? ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നതും കയ്യിലെടുക്കുന്നതും കഴിക്കണതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം ഞാൻ ആസ്വദിച്ച് കഴിക്കുന്നുണ്ട് കേട്ടോ. നല്ല മധുരമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. നേരെ കഴിക്കാനൊന്നും അറിയണില്ല. പക്ഷെ എന്നാലും അതിൻ്റെ ഈ തരിതരിപ്പ് വായിൽ വന്നിട്ടേ ഒരു ചെറിയ ഹാപ്പി ഈവനിങ്. പിള്ളേർ സ്കൂൾ വിട്ട് വരുന്നതിന് മുന്നേ തന്നെ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർ വന്ന ഉടനെ ഇവർക്ക് കഴിക്കാൻ കൊടുക്കാമല്ലോ എന്ന് പറഞ്ഞിട്ടേ അങ്ങനെ ഞങ്ങളെല്ലാവരും ഓ നമുക്കും എന്താ കഴിച്ചാൽ പറ്റില്ലേ. ഏട്ടൻ ആദ്യമേ തന്നെ ആപ്പിൾ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ആപ്പിൾ മതി എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതിൻ്റെ പീസ് ഞാൻ എടുക്കുമല്ലോ, ഞാൻ എല്ലാത്തിലും കൈയിട്ട് വരും കേട്ടോ. റംബൂട്ടാൻ വരിക്കുട്ടിക്ക്, റംബൂട്ടാൻ കുഞ്ഞാറ്റിക്ക്, മാംഗോസ്റ്റിൻ വരിക്കുട്ടിക്ക്, ആപ്പിൾ ഞങ്ങൾക്ക്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടേ. പക്ഷെ ഞാൻ എല്ലാത്തിനും കൈയിട്ട് വരെ എല്ലാം കഴിക്കുകയാണ്. പിന്നെ ഫ്രണ്ടിൽ കുളമായിട്ടുണ്ട്, അപ്പുറത്തെ വെള്ളമൊക്കെ നിറഞ്ഞ് അതിങ്ങനെ കെട്ടി നിന്ന് നമ്മുടെ ഫ്രണ്ടിലേക്കൊക്കെ എല്ലാ വർഷവും കഴിഞ്ഞ വർഷം വന്ന പോലെ തന്നെ ഈ വർഷവും വന്നിട്ടുണ്ട്. എന്താ ചെയ്യുക, അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. വേസ്റ്റും വെള്ളവും, ആ വെള്ളം പോരാണ്ട് കണ്ടില്ലേ പൈപ്പും കൂടെ നേരെ അടയ്ക്കാൻ വയ്യ എടുക്കണവർക്ക്. പിന്നെ പിന്നെ ഞാൻ പോയി അടച്ചിട്ടുണ്ടായിരുന്നു. ഫാഷൻ ഫ്രൂട്ടൊക്കെ അന്ന് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷെ ഇപ്പം ഇന്ന് കേട് വന്ന പോലെ തോന്നണു കേട്ടോ. അത് ഞാൻ ഇനി ഓരോരോ വീഡിയോ ചെയ്യുമ്പോൾ മനസ്സിലാവും. ഫാഷൻ ഫ്രൂട്ടിലൊക്കെ നിറച്ചും പൂക്കളുണ്ട്, നന്നായി വരുന്നുണ്ട്. എന്താ പെട്ടെന്ന് അത് ഇങ്ങനെ കേടുപാട് പറ്റിയത്. പിന്നെ മുല്ലയൊക്കെ നിറച്ചും പൂവുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ പച്ചപ്പ് മാത്രമേ കാണുന്നുള്ളൂ അല്ലേ, പൂക്കൾ നിറച്ചും ഉണ്ട്. മൊട്ടല്ലേ, കുഞ്ഞു മൊട്ടാണ്. ഒരു ആറ് ആറര ആകുമ്പോഴേക്കും അത് വിരിയാൻ തുടങ്ങും. അതിന് മുന്നേ പറിക്കണം. എന്നിട്ട് പിന്നെയും ഞാൻ ഉള്ളിലേക്ക് തന്നെ വന്നു. മഴേൻ്റെ ഒരു ഇതുപോലെ തോന്നി, ചോട്ടും ഇങ്ങനെ നിലവിളിക്കുന്ന കേട്ടപ്പോൾ പുറത്ത് വന്നാണ്. പിന്നെയും ഇതൊക്കെ തന്നെ പണി കേട്ടാ. ഇന്നിപ്പോൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അങ്ങനെ നമുക്ക് എടുത്ത് വെക്കാനൊന്നും ഉണ്ടാവില്ല, കുറച്ച് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴിച്ച് കുറച്ച് നേരം ഇരുന്ന് എന്നിട്ട് പിന്നെ അടുക്കളയിൽ വെക്കുള്ളൂ കേട്ടോ.
നല്ല മധുരവും പുളിയും ചേർന്നൊരു നല്ല ടേസ്റ്റ്. അപ്പോൾ ഏട്ടൻ എനിക്ക് കട്ട് ചെയ്ത് തരുന്നുണ്ട്. നമ്മളിതൊന്നും കട്ട് ചെയ്തിട്ടില്ലല്ലോ. അപ്പോൾ കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ട് കട്ട് ചെയ്ത് തന്നു. പിന്നെ സ്നാക്സും ചായയും എല്ലാം കുടി കഴിഞ്ഞ് ദേ എല്ലാത്തിൻ്റെയും കൂടുതലായിട്ടും വേസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതിന് തൊണ്ടൊക്കെ എന്തോരം തൊണ്ടുകളാണെന്നറിയോ, തൊണ്ടിനെ മാത്രമാണ് വെയിറ്റ് കൂടുതൽ. പിന്നെ ചെറുത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതിനെയൊക്കെ കൊടുത്ത് അങ്ങനെ. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് പോയി മുട്ടൊക്കെ ഒന്ന് പറിച്ചിട്ട് വന്നിട്ട് കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് പിന്നെയും പോയി മുട്ടൊക്കെ പറിച്ചിട്ട് വന്ന് ഒറ്റയ്ക്ക്, ഞാൻ പറഞ്ഞല്ലോ ഒറ്റയ്ക്ക് പറിക്കണേനേക്കാളും ഏട്ടനും കൂടെ ഉണ്ടെങ്കിൽ, ഏട്ടൻ വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും പറിക്കാനായിട്ട് കൂടെ വരും കേട്ടോ. ഇന്നിപ്പോൾ ചെറുതിനെ എടുത്തപ്പോൾ വലിയച്ഛൻ ചെറുതിന് ആപ്പിൾ കൊടുത്തോണ്ടേ ഇരിക്കണം. കുഞ്ഞതായി കട്ട് ചെയ്തിട്ട് തോലെല്ലാം കളഞ്ഞ് അവനെ കഴിക്കാൻ പാകത്തിനാക്കിയിട്ട് കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കഴിക്കാൻ കൊടുക്കണം. അപ്പോൾ കുഞ്ഞി അമ്മ ഞാൻ വീഡിയോ എടുത്ത് തരാമെന്ന് പറഞ്ഞു. എന്നാൽ ശരിയെന്ന് പറഞ്ഞാൽ അവൻ വീഡിയോ എടുക്കാൻ കൊടുത്തപ്പോഴേ നമ്മുടെ ഫ്രണ്ടിലെ മേമ ചെറിയച്ഛൻ്റെ വീടും കഴിഞ്ഞ് നമ്മുടെ തറവാട് വീടും കഴിഞ്ഞ് അപ്പുറത്ത് വിനുവാട്ടൻ്റെ വീട്ടിൽ അബി ടെറസിൻ്റെ മുകളിൽ കളിക്കുന്നത് സൂം ചെയ്ത് വീഡിയോ എടുത്തിരിക്കണം. അബിക്കും അറിയില്ല, കുഞ്ഞാറ്റയ്ക്കും അറിയാം. കുഞ്ഞാറ്റ കണ്ടിട്ടുണ്ട്. ഞാനിതിങ്ങനെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാണ് കാണുന്നതേ. അബിയുടെ അടുത്ത് പറയാൻ മറന്നു. സൂം ചെയ്ത് അവിടെ കളിക്കുന്നതിന് അവൻ എടുത്തിരിക്കണമെന്ന്. പിന്നെ ചെറുത് ഞങ്ങൾ ചെറുത് വന്നു കഴിഞ്ഞാൽ അവിടെ നല്ല രസമാണ് കേട്ടോ. ഇനിയൊരു ചെറുത് പഠിക്കുകയാണ്, അതുകൊണ്ട് വന്നിട്ടില്ല. ചെറുതിനെ കുഞ്ഞാറ്റ പോയി എടുത്തിട്ട് വന്നു. പിന്നെ പാട്ട് വെച്ച് കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കളിക്കാൻ. അമ്മ അമ്മ പറഞ്ഞിട്ട് കളി. അപ്പം ഞങ്ങളിങ്ങനെ കളിക്കുകയൊക്കെ ചെയ്യും. അത് കഴിഞ്ഞിട്ട് അടുക്കളയിൽ പോകണം. കുട്ടി ഇവിടെ സെറ്റാണ്. വലിയച്ചയായിട്ട് സെറ്റായപ്പോൾ ഒന്ന് ഇത്തിരി സമയം വലിയച്ചയായിട്ട് സെറ്റാവാൻ വേണം. പിന്നെ എൻ്റെ കൂടെ അടുക്കളയിൽ വന്ന് എനിക്ക് അടുക്കളയിൽ ഹെൽപ്പ് ചെയ്ത് തരികയാണ്. അമ്മ അമ്മ അവൻ്റെ വലിയച്ചയായിട്ട് അത്ര ഇതില്ലെങ്കിലും എന്നാലും വലിയച്ച കൂടെ ഇരിക്കും. പിന്നെ എൻ്റെ കൂടെ അടുക്കളയിൽ വരും. ദേ കണ്ടില്ല, അടുക്കളയിൽ എൻ്റെ കൂടെ മോളിൽ കയറണം പറഞ്ഞാൽ മോളിൽ കയറി കുട്ടി കുക്ക് ചെയ്യാൻ സഹായിക്കുകയാണ്. കാര്യമായിട്ട് എന്താ കുക്ക് ചെയ്യണമെന്നല്ലേ, ഞാൻ ഇന്നലെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ കുറച്ച് സ്നാക്സ് ഉണ്ടാക്കാനായിട്ട് ചിക്കൻ മൊമോസ് ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് മൊമോസ് അല്ല, ചിക്കൻ അടയാണ് ഞാൻ ഉണ്ടാക്കണത് കേട്ടോ. അത് ഗോതമ്പ് മാവിലാണ് ഉണ്ടാക്കണത്, മൈദാ മാവിലല്ല. ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഗോതമ്പ് മാവിൻ്റെ ഉള്ളിൽ ചിക്കൻ ഒന്ന് നന്നായി പെട്ടെന്ന് തന്നെ വേവിച്ച് ഒന്ന് ജസ്റ്റ് അധികം മസാലകളൊന്നും ഇല്ലാണ്ട് ഉപ്പും കുരുമുളക് പൊടിയും ഗരം മസാലയും ഇട്ടൊന്ന് നന്നായി വഴറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇങ്ങനെ ചപ്പാത്തി ചപ്പാത്തി പരത്തണത് തന്നെയാണ്. ചപ്പാത്തി പരത്തിയെടുത്തിട്ട് ഗോതമ്പ് മാവല്ലേ, കുഞ്ഞു കുഞ്ഞു ചപ്പാത്തി പരത്തിയെടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ ഇതേ കണ്ടോ ഇങ്ങനെ ഫില്ലിങ് വെച്ച് കൊടുത്തിട്ട് നല്ല അടിപൊളി ചിക്കൻ അട റെഡിയാക്കുകയാണ് കേട്ടോ. ഉണ്ണീനെ ഹാളിൽ വെച്ച് വരക്കുട്ടി കളിപ്പിച്ചുകൊണ്ടിരിക്കണം. ആ ഗ്യാപ്പിൽ കുഞ്ഞി വന്നിട്ട് ദേ അമ്മ നല്ല മണം എന്ന് പറഞ്ഞിട്ട് ചിക്കൻ ടേസ്റ്റ് ചെയ്തിട്ട് പോകണം. ഒരു തവണ ടേസ്റ്റ് ചെയ്തിട്ട് പോയി, ആ നല്ല ടേസ്റ്റ്, പിന്നെയും വരിക. പിന്നെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ആശാൻ ഇങ്ങനെ ടേസ്റ്റ് നോക്കാൻ തുടങ്ങിയിട്ടാ. ആവണേന് മുന്നേ തന്നെ ചിക്കൻ പകുതിയൊക്കെ പോയി. ആളിവിടെ തന്നെ നിന്നിട്ട് പിന്നെ ഞാൻ ആദ്യം ഒരു പാത്രത്തിൽ മൂന്ന് മൂന്നെണ്ണം ആക്കി വെച്ചിട്ട് ഉണ്ടാക്കി വെച്ചിട്ടാണ് പിന്നെ എല്ലാം കൂടെ ഒന്നിച്ചല്ലേ ചെയ്യണത്. ഫ്രൈ ചെയ്യലും ഉണ്ടാക്കലും പരത്തലും എല്ലാം കൂടെ ഒപ്പത്തിൽ. അപ്പോൾ കുറച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി. ഏട്ടനൊന്നും ഇങ്ങനെ സ്നാക്സും കാര്യങ്ങളും നമ്മൾ വീട്ടിലുണ്ടാക്കണ അധികമൊന്നും ആൾ കഴിക്കാത്ത ഒരാളാണ്. പക്ഷെ ആൾക്കൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞങ്ങളെല്ലാവരും കൂടെ കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വൈകുന്നേരം ഇത്രയേ ഉള്ളൂ, ഇങ്ങനെയൊക്കെ തന്നെ പോവും. രാത്രിക്ക് പിന്നെ അങ്ങനെ കാര്യമായിട്ടില്ല ഒന്നുമില്ല. ലഞ്ചൊക്കെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയല്ലോ, അത് തന്നെ രാത്രിയും കഴിക്കും. പിന്നെ ഈ ചിക്കൻ്റെ ഈ ചിക്കൻ അട കഴിച്ച പിന്നെ കുട്ടികളും അങ്ങനെ കാര്യമായിട്ട് ചോറൊന്നും കഴിച്ചില്ല. പിന്നെ ഞങ്ങൾ മാത്രം കുറച്ച് ചോറ് കഴിച്ചുള്ളൂ. അങ്ങനെ ഞങ്ങളിതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ഹാളിൽ കൊണ്ട് വെച്ചിട്ട് ഇപ്പോൾ ടി വി കാണലാണല്ലോ, അങ്ങനെ ടി വിയൊക്കെ കണ്ടിട്ടാണ് സ്നാക്സൊക്കെ കഴിച്ച് കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്നു. സ്കൂളിലെ വിശേഷങ്ങളൊക്കെ ഇവന്മാർ രണ്ടാളും അങ്ങനെയാണമ്മ ഇങ്ങനെയാണമ്മ എന്നൊക്കെ പറഞ്ഞു തരും, സ്കൂളിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുമല്ലോ. അങ്ങനെ സ്കൂളിലെ കാര്യങ്ങളും വിശേഷങ്ങളും എല്ലാം പറഞ്ഞ് കുറച്ച് നേരം പിള്ളേരോട് ഇരുന്ന് ഞങ്ങളിതെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ അടുത്തിട്ടാ രാത്രിക്ക് രാത്രിക്ക് നമുക്ക് ഉണക്കമാന്തളാണ്, അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കറിയുണ്ട്, അപ്പോൾ അത് മതിയല്ലോ. ഏട്ടനാണെങ്കിൽ പിന്നെ കഞ്ഞി കുടിക്കുമ്പോൾ ഈ ഉണക്കമാന്തളൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇഷ്ടമാണ്. പക്ഷെ ആൾക്ക് വയറൊന്നും ശരിയാവില്ല. എന്നിട്ട് ഇപ്പോഴൊക്കെ പറയാൻ തുടങ്ങി വേണ്ട വാങ്ങണ്ട എന്നൊക്കെ പറയാൻ തുടങ്ങി. വാങ്ങിക്കഴിഞ്ഞാൽ കഴിക്കും. എനിക്കും അധികം ഇഷ്ടമല്ല, വരിക്കുട്ടിക്കും ഇഷ്ടമല്ല, കുഞ്ഞിക്കും ഏട്ടനും മാത്രമാണ് ഈ ഉണക്കമാന്തളം ഇഷ്ടം. അപ്പോൾ വാങ്ങുമ്പോൾ പിന്നെ നമുക്ക് നാലാൾക്ക്, പിന്നെ ചിലപ്പോൾ വരിക്കുട്ടിക്ക് മുട്ട വേറെ വറുക്കേണ്ടി വരും, ഈ മാന്തളം ഉണക്കം അവൻ കഴിക്കില്ല. അപ്പോൾ അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ മുഴുവനായിട്ട് കാണണേ, സ്കിപ്പ് ചെയ്യാതെ. അപ്പോൾ വൈകുന്നേരം രാത്രി പുറത്ത് വന്ന് നോക്കിയതാണ്, എല്ലാവിടെയും ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. നല്ലൊരു വെതർ കണ്ടപ്പോൾ ഇങ്ങനെ ഒന്ന് വീഡിയോ എടുത്തതാണ്.